മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കണം എന്നുള്ളത് തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് എന്താണെന്നറിയില്ല ഡോക്ടറെ, പുറത്ത് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മൂത്രം വീണ്ടും 2-3 തുള്ളി പാൻറ്റിൽ ഉറ്റുന്നൊരവസ്ഥയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ മൂത്രം ഒഴിക്കാൻ പോയിട്ട് എന്താണെന്നറിയില്ല ഡോക്ടറെ, കുറച്ച് നേരം മൂത്രം വരും, പിന്നെ എത്ര ട്രൈ ചെയ്താലും എത്ര ഫോഴ്സ് ഉപയോഗിച്ചാലും ഈ മൂത്രം അങ്ങ് പോകുന്നില്ല, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാലാണ് വീണ്ടും ആ മൂത്രം പോകുന്നുള്ളൂ. എന്താ ഇതിൻ്റെ ഒരു കാരണം എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മളടുത്ത് പേഷ്യൻസുമായിട്ട് വരാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു കുഴപ്പം എന്ന് പറയുന്നത്? പലപ്പോഴും പലർക്കും അറിയുന്നുണ്ടാവും, ഇതെന്ന് പറയുന്നത് പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം കാരണമാണ് എന്നാണ് പൊതുവേ ആളുകൾ ഇതിനെ പറയാറുള്ളത്. അപ്പോൾ എന്താണ് ഇത് ശരിക്കും പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം എന്ന് പറയുന്നത്? നമ്മളൊരു മെഡിക്കൽ ടേമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ BPH അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്ട്രേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മളുടെ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെ ഉള്ള ഒരു ചെറിയ വാൾനട്ട് ഷേപ്പിലുള്ള ഒരു ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥിയുടെ അകത്തു കൂടെയാണ് ശരിക്ക് ഈ മൂത്രസഞ്ചിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ട്യൂബ്, അതായത് മൂത്രം പോകുന്ന ആ ഒരു ട്യൂബ് ഈ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ നടുവിലൂടെയാണ് പുറത്ത് നമ്മളുടെ ലിംഗത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്കിപ്പം ചിലപ്പം ഒരു 40 വയസ്സിൻ്റെ മേലെ അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററി ഉള്ള ഒരാളാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഒട്ടും വ്യായാമമില്ലാതെ നല്ല തടിയുള്ള തീരെ ഭയങ്കര സെഡൻഡറി ലൈഫുള്ള ഒരാളാണ്, അതേപോലെ നിങ്ങൾക്ക് വല്ല ഡയബറ്റിസ് അല്ലെങ്കിൽ അതേപോലെയുള്ള ഹാർട്ട് രോഗങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു എന്താണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിക്ക് ചെറിയ രീതിയിലുള്ളൊരു വീക്കം വരികയാണ്. ഇത് വീങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ തടിച്ച് തടിച്ച് വരുമ്പോൾ ഈ ഇടയിലൂടെ പോകുന്ന ഈ ഒരു മൂത്ര പൈപ്പ്, ഈ ഒരു പൈപ്പിനെ ഇത് എന്താണ് ഇങ്ങനെ പോകുന്ന പൈപ്പിനെ സൈഡിലുള്ള ഈ ഗ്രന്ഥി തടിച്ച് തടിച്ച് വരുമ്പം ഇതിങ്ങനെ ഇങ്ങനെ നേരി നേരിയായിട്ടാണ് വരിക. അപ്പം ഇവിടെ ഒരു ബ്ലോക്ക് വരികയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പം അല്ലെങ്കിൽ മൂത്രം കറക്റ്റായിട്ട് പോകാനുള്ളൊരു സ്പേസ് വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പൊതുവെ ഈ ഒരു മൂത്രത്തിൽ ഇഷ്യൂ വരുന്നത്. അതായത് ഒന്നെങ്കിൽ മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ മുഴുവനായിട്ട് പോയിട്ടില്ല എന്ന് തോന്നുക, അല്ലെങ്കിൽ അതേപോലെ ഈ പറഞ്ഞ പോലെ നമുക്ക് മൂത്രം ഒഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് കട്ടാവാണ്, വീണ്ടും പിന്നെ വരും, പിന്നെയും കട്ടാവാണ്, അങ്ങനത്തെ ഒരു അവസ്ഥ. അല്ലെങ്കിൽ രാത്രി കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ പോകണം എന്ന് തോന്നുന്നൊരവസ്ഥ. ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് രാത്രി ഉറക്കമില്ല, മൂത്രമൊഴിക്കാൻ പോവന്നെ എന്നുള്ള അവസ്ഥയാണ്, ഞാനിത് എത്ര ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി എല്ലാം നോർമലാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ കേസിൽ ചിലപ്പോൾ അവർക്ക് പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം കാരണമാണ് പൊതുവേ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരാറുള്ളത്. അപ്പം നിങ്ങൾക്കിപ്പം പ്രോസ്ട്രേറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൂത്രത്തിൻ്റെ രീതി എങ്ങനെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ സിംറ്റംസ് ഉണ്ടോ, അതേപോലെ നിങ്ങൾക്ക് മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെയും മൂത്രമൊഴിക്കാനുണ്ട് എന്ന് തോന്നുന്ന ആ ഒരു അറിയാതെ പാൻറ്റിലൂടെ പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് തന്നെയാണ്. അതേപോലെ ഇതിൻ്റെ ഫസ്റ്റിൽ കാണുന്ന കേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ മൂത്രത്തിന് ഫ്ലോ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭയങ്കര എന്താണ് ഒരു നമ്മൾ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നല്ല ശക്തിയിലാണ് മൂത്രം പോവുക അല്ലേ. അപ്പം ഇങ്ങനൊരു കേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീക്കം വരാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വീക്കം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ശക്തിക്ക് അവിടെ കുറവുണ്ടാവും, അല്ലെങ്കിൽ ആ മൂത്രം അങ്ങനെ സ്റ്റഡി ആയിട്ട് പോകുന്നതിൽ ഒരു ചെറിയ രീതിയിൽ കുറവുണ്ടാവും. ടു എ പോയിന്റ് ശരിക്കും ഇത് കൂടിക്കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യുന്ന അത്രയും ശരിക്കും മൂത്രം വരുന്ന അവസ്ഥയിലേക്ക് വരെ പോകാറുണ്ട്, അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതല്ല, പക്ഷെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെയും അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഈ ഒരു അസുഖത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് പറയാനാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം ഈ ഒരു ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം എന്ന് പറയുന്നത് ശരിക്കും അത് ക്യാൻസർ ആവാറുണ്ടോ എന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ആദിയോടുകൂടി ഒരുപാട് പേഷ്യൻസ് നമ്മൾ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയാനുള്ളത്, പ്രോസ്ട്രേറ്റിൻ്റെ വീക്കം എന്ന് പൊതുവേ നമ്മൾ പറയുന്നത് ഈ ബിനൈൻ പ്രോസ്ട്രേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന കണ്ടീഷനാണ്. അതായത് അതൊരു പരിധിയിൽ കൂടുതൽ ഒരവസ്ഥയിലേക്ക് പോവാറില്ല, അതൊരു വീക്കായിട്ട് അവിടെ ഉണ്ടാവും, അത് കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, പക്ഷേ അത് ഗ്രാജുവലായിട്ട് പതിയെ ആയിരിക്കും അതിൻ്റെ സിംറ്റംസ് ഒക്കെ വരുന്നത്. പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ PSA എന്ന് പറയുന്നൊരു ടെസ്റ്റ് അവർ ചെയ്യിപ്പിക്കാറുണ്ട്. അതേപോലെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഡിജിറ്റൽ എക്സാമിനേഷൻ, രക്തത്തിലൂടെ എക്സാമിൻ ചെയ്യാറുണ്ട് ഡോക്ടർ. അപ്പം ഇതൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, PSA ഒക്കെ അളവിൽ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിലാണ് അതിനെ ക്യാൻസറസ് ആവി, അതേപോലെ ഡിജിറ്റൽ എക്സാമിനേഷൻ ചെയ്തിട്ട് ഡോക്ടർക്ക് കൺഫേം ചെയ്യാറുണ്ട്. അപ്പോഴത് ക്യാൻസറസ് ആണ് സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ബയോപ്സിക്ക് വിട്ടിട്ടാണ് അത് കൺഫേം ചെയ്യാറുള്ളത്. അപ്പോൾ സാധാരണഗതിയിലുള്ള എല്ലാ വീക്കങ്ങളും അല്ലെങ്കിൽ എല്ലാ പ്രോസ്റ്റേറ്റ് വീക്കങ്ങളും ക്യാൻസറസ് അല്ല എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. പക്ഷേ ഇത് പ്രായം കൂടുതലുള്ളപ്പം ഉണ്ടാകുന്ന പ്രശ്നമല്ലേ, ഒരു 40 വയസ്സിൻ്റെ മേലൊക്കെ ഉണ്ടാകുമ്പോൾ പ്രശ്നമല്ലേ, അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞാൽ വരുന്നതല്ലേ, അപ്പോൾ അത് കാര്യമാക്കണ്ട, അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ച് നടന്നോളാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് പരിധിയിൽ കൂടുതലാണ്, ഈ ഒരു വീക്കം കൂടിക്കൂടി വരുന്നുണ്ട്, വല്ലാണ്ട് കൂടിയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് വരെ വരാറുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നിങ്ങളുടെ സെക്ഷൽ ലൈഫിൽ ഇഷ്യൂസ് വരാറുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണക്കുറവ്, സമയക്കുറവ് പോലുള്ള രോഗങ്ങൾ വരാറുണ്ട്. രണ്ട്, ഇത് വല്ലാണ്ട് വീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു എ പോയിന്റ് ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മൂത്രത്തിൻ്റെ ട്യൂബ് അവിടെ ക്ലോസ് ആയി മൂത്രം പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാറുണ്ട്.
അടുത്തതെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മൂത്രം അവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ബ്ലാഡറിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബ്ലാഡറിന് പല രീതിയിലുള്ള മറ്റു രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് മാത്രമല്ല, ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ ബ്ലാഡറിൽ കല്ല് വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അതേപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് ബ്ലാഡറിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പം ബാക്ക് പ്രഷർ വരുന്നൊരവസ്ഥ വരും. അതായത് മൂത്രത്തിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ അതിൽ കിഡ്നിനെ വരെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചില ആളുകളുടെ കേസിൽ അവർക്ക് നടുവേദന വരാം, അല്ലെങ്കിൽ അടിവയറ്റിന് ഭയങ്കര ബൾജ് ഫീൽ ചെയ്യാം, ഭയങ്കരമായിട്ടുള്ള അസഹനീയമായിട്ടുള്ള വേദന വരാം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ കൂടെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അതായത് നമ്മൾ ഇപ്പോൾ ഓൾറെഡി 40 വയസ്സിന് മേലെയുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ട്, നിങ്ങളെ ഫാമിലിയിൽ ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ അതിൽ പറയാനുള്ളത് ഒന്നെന്നുള്ളത് നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധ വരുത്തുക എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിൽ പച്ചക്കറികൾ കൂട്ടുക. നമ്മൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളാണ്, മദ്യം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അത് കുറയ്ക്കുക അല്ലെങ്കിൽ നിർത്തുക. രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള വെള്ളം കൂടി നിങ്ങൾ കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്യുക. നിങ്ങൾ ദിവസം മുഴുവൻ വെള്ളം കുടിച്ചോളൂ, പക്ഷേ രാത്രി കിടക്കുന്ന ആ ഒരു ബെഡ് ടൈമിലേക്ക് നിങ്ങൾ വെള്ളം കുടിക്കുന്നത് ഒന്ന് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേപോലെ നട്ട്സ് പോലുള്ള, അതേപോലെ ബെറീസൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ സോ പാൽമെറ്റോ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടീനെ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു വീക്കത്തെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് ആ സോ പാൽമെറ്റോ എന്ന് പറയുന്ന ആ ഒരു ചെടീനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ ദിവസവും എന്തെങ്കിലും രീതിയിലുള്ള എക്സസൈസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസസ് ചെയ്യുന്നുണ്ട്, അതേപോലെ സ്വിമ്മിങ്, എയറോബിക്സ് പോലെയുള്ള എല്ലാ രീതിയിലുള്ള എക്സസൈസസും വളരെ നല്ലതാണ്. മറ്റൊന്ന് പറയാനുള്ളത്, നിങ്ങൾ സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അത് നിർത്തേണ്ടതുണ്ട്. അതേപോലെ പറയാനുള്ളത്, ഒരു കാരണവശാലും യൂറിൻ ഒരുപാട് നേരത്തേക്ക് പിടിച്ചു വെച്ച് പഠിക്കരുത് എന്നുള്ളതാണ്. നമ്മളൊരു ശീലമാക്കി കൊണ്ടുവരാറുണ്ട്. ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പം എന്താ മൂത്രമൊഴിക്കുന്ന മുട്ടുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും തിരക്കിലാവും. അപ്പോൾ ഇതൊന്ന് കഴിയട്ടെ ഇതൊന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും നിങ്ങളതന്നെ പിടിച്ചു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പറയാനുള്ളത്, റിലാക്സേഷൻ ടെക്നിക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഇപ്പം എന്താണ് ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഓൾറെഡി നിങ്ങൾക്ക് BPH ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടി നിങ്ങൾ മൂത്രമൊഴിച്ച് വന്നതിന് ശേഷം നിങ്ങൾ മൂത്രമൊഴിക്കാൻ ആ ഒരു സമയത്ത് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുറച്ച് നേരം ഒരു 2 to 3 സെക്കൻഡ്സും കൂടെ അതിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഓരോ തവണയും 2 to 3 seconds add ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള ഒരു കൺട്രോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കും. എക്സസൈസിൻ്റെ കാര്യം പറയുമ്പം ഇതിൽ കൃത്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഓവറായിട്ട് നിങ്ങളുടെ വയറിന് സ്ട്രെയിന് കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യരുത്. എക്സസൈസസ് വളരെ നല്ലതാണ്, പ്ലാങ്ക്സ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്, എയറോബിക്സ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഓവറായിട്ട് ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽസിന് നിങ്ങൾ സ്ട്രെയിൻ ചെയ്യിക്കുന്ന രീതിയിലുള്ള എക്സസൈസസ് ചെയ്യാതിരിക്കുക, വാമപ്പ് ചെയ്യാതെ എക്സസൈസ് ചെയ്യാതിരിക്കുക. അതേപോലെ നിങ്ങൾ കറക്റ്റ് ഇൻ്റർവെൽസ് എടുത്തിട്ട് എക്സസൈസ് ചെയ്യുക. അവിടെ എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് നിർത്തുക. എന്തൊക്കെ കാരണവശാലാണെങ്കിലും അത് ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം ഈ മെയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ BPH വന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഓൾറെഡി വീക്കം വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഷുഗറിനെയും നിങ്ങളുടെ ഹാർട്ടിനെയും അതേപോലെ നിങ്ങളുടെ മൂത്രത്തിനെയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. അതേപോലെ ഈ രീതിയിലുള്ള സോ പാൽമെറ്റോ പോലെയുള്ള സാധനങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് മരുന്നുകളൊന്നും ഇല്ലാതെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കേസ് എടുത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ശാരീരികമായും മാനസികമായിട്ടൊക്കെ ഇത് കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പം ഇതെല്ലാം കണക്കിലെടുത്ത് നമ്മൾ AI അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് നിങ്ങളുടെ രോഗനിർണയവും മരുന്ന് നിർണയവും എല്ലാം നടത്തുന്നത്. അപ്പം ഇതൊരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പേഷ്യൻസിന് നല്ല രീതിയിലുള്ള ഒരു ആശ്വാസം ഇതുകൊണ്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും കൺസൾട്ടേഷൻസ് ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.